ഹായ് ഗായ്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചൂടല്ലേ, അപ്പം കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ചേമ്പ് പൂക്കിട്ട് വെച്ചതാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. മുക്കാൽ കിലോ ബീഫ് എല്ലോട് കൂടി ഇട്ടത്, ഒരു കിലോ ചേമ്പ് കഴുകി വൃത്തിയാക്കിയത്, ഇതൊക്കെ നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് വേവാൻ വേണ്ടിയുള്ള വെള്ളം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് മൂന്ന് നാല് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് അരമുറി തേങ്ങ, ഒരു പിടി വെളുത്തുള്ളി, അതിൽ തന്നെ മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു സ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് നന്നായി അര അരച്ചിട്ട് വരാം. ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. നമ്മളെ ചേമ്പും ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. വേറൊരു പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ കടുക്. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ ചേമ്പും അതുപോലെ തന്നെ ബീഫും പിന്നെ നമ്മൾ നേരത്തെ അരപ്പിച്ച അരപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ചെറുതായി ചൂട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.